പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് കൊണ്ട് ഈ വർഷം അവരുടെ പരിപാടികളൊക്കെ നമ്മുടെ മഹലിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് എത്ര പറഞ്ഞാലും എത്ര എഴുതിയാലും അത് തീരുകയില്ല. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹുവിൻ ഹബീബിനെ സംബന്ധിച്ച് വിശേഷിപ്പിച്ചത് ലഖദ് കാന ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്നാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ചര്യയിൽ നിങ്ങൾക്കെല്ലാത്തിനും മാതൃകയുണ്ട്. എല്ലാത്തിനും മാതൃകയുണ്ടെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബം എങ്ങനെയാണ് കഴിയേണ്ടത് എന്ന് പ്രവാചകനിൽ മാതൃകയുണ്ട്. ഒരു സമൂഹമാണെങ്കിൽ ആ സമൂഹം എങ്ങനെയാണ് അനുവർത്തിക്കേണ്ടതും ആ സമൂഹം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതും എന്നതിൽ പ്രവാചകനിൽ മാതൃകയുണ്ട്. ഇനി അതല്ല, ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണ് ജീവിക്കേണ്ടതും നിലകൊള്ളേണ്ടതും എന്നുള്ള മാതൃക പ്രവാചകനിലുണ്ട്.